നമസ്കാരം, Biju Cherian Manalethu, the intuitive wisdom mastermind. നമ്മുടെ പ്രപഞ്ചത്തിന്റെ 12 നിയമങ്ങൾ, അതായത് യൂണിവേഴ്സൽ 12 നിയമങ്ങളിൽ 7 നിയമങ്ങൾ നമ്മുടെ ബിസിനസ്സിലും സെയിൽസിലും നമ്മുടെ നിത്യജീവിതത്തിലും എങ്ങനെ പ്രയോഗിക്കണം എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത് പ്രപഞ്ചത്തിന്റെ 8ാമത്തെ നിയമമായിട്ടുള്ള the law of compensation അല്ലെങ്കിൽ പ്രതിഫലത്തിന്റെ നിയമം എങ്ങനെ സെയിൽസിലും ബിസിനസ്സിലും പ്രയോജനപ്പെടുത്താം എന്നാണ്. അതായത് ഈ നിയമപ്രകാരം ഓരോ മൂല്യത്തിനനുസരിച്ചാണ് പ്രതിഫലം ലഭിക്കുന്നത്. അപ്പൊ മൂല്യത്തിനനുസരിച്ച് എങ്ങനെ പ്രതിഫലം ലഭിക്കുന്നു എന്ന് നമുക്ക് സെയിൽസിലും ബിസിനസ്സിലൂടെ നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വാല്യൂ ബേസ്ഡ് സെല്ലിംഗ് എന്നുള്ളതാണ്. അതായത് മൂല്യമനുസരിച്ചുള്ള വിൽപ്പന എന്നാണ് അർത്ഥം. ഉപഭോക്താക്കൾക്ക് അവർ വാങ്ങിക്കുന്ന വസ്തുക്കളായിക്കോട്ടെ അല്ലെങ്കിൽ സെയിൽസ് പ്രൊഫഷണൽസുമായിട്ട് നമ്മൾ ഇടപെടുമ്പോൾ അവർ എന്താണോ അവർ ആഗ്രഹിക്കുന്നത് അതിനേക്കാൾ കൂടുതൽ മൂല്യം ലഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കും. അപ്പൊ തീർച്ചയായിട്ടും സെയിൽസ് പ്രൊഫഷണൽസിന് അവർ വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾ അവർ ഉപഭോക്താക്കളുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ അവർക്ക് നൽകുന്ന സേവനങ്ങൾ ആ വസ്തുവകയേക്കാൾ മൂല്യമുള്ളതാണെന്ന് ബോധ്യപ്പെടുവാണെങ്കിൽ അതിന് നൽകുന്ന പ്രതിഫലമാണ് തീർച്ചയായിട്ടും ആ ബിസിനസ്സിനെയും സെയിൽസിനെയും വളർത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വാല്യൂ ബേസ്ഡ് സെല്ലിങ് വിൽപ്പനയിൽ വളരെയധികം ആവശ്യമുള്ളൊരു വസ്തുതയാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പെർഫോമൻസ് ബേസ്ഡ് കോമ്പൻസേഷൻ, അതായത് പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രതിഫലം. നമുക്കറിയാം, സെയിൽസിലായിക്കോട്ടെ ബിസിനസ്സിലായിക്കോട്ടെ നമ്മുടെ സെയിൽസ് പീപ്പിൾ അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന സെയിൽസ് ടീം അവർക്ക് ബോണസുകൾ നൽകാറുണ്ട്, അവർക്ക് കൂടുതലായിട്ട് അവരുടെ പ്രതിഫലങ്ങൾ കൂട്ടിക്കൊടുക്കാറുണ്ട്. അത് തീർച്ചയായിട്ടും അവരുടെ പ്രകടനത്തെയും ബാധിക്കും. അതായത് സാമ്പത്തികമായിട്ടുള്ള പ്രതിഫലങ്ങൾ ലഭിക്കുമെന്നുള്ള ബോധ്യം സെയിൽസ് ടീമിന് ബോധ്യപ്പെടുവാണെങ്കിൽ അവർ കൂടുതൽ വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള കച്ചവടങ്ങൾ നൽകും. അപ്പം പ്രതിഫലം കൊടുക്കുക അല്ലെങ്കിൽ പ്രകടനങ്ങൾ അനുസരിച്ചുള്ള പ്രതിഫലമാണ് സെയിൽസ് പീപ്പിൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പ്രകടനങ്ങൾ മികച്ചതാക്കി മാറ്റുവാനായിട്ടും കൂടുതൽ ഉപഭോക്താക്കളുമായിട്ട് അവർക്ക് കണക്ട് ചെയ്യുവാനായിട്ടും സാധിക്കും. അപ്പൊ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള സെല്ലിങ് പ്രതിഫലത്തെ ബാധിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു വസ്തുത തന്നെയാണ്. ലോ ഓഫ് കോമ്പൻസേഷൻ പ്രകാരം നമ്മുടെ സെയിൽസ് പ്രൊഫഷണൽസ് നൽകുന്ന മൂല്യവും പ്രതിഫലവും വളരെയധികം ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ മൂല്യത്തിനനുസരിച്ചാണ് പ്രതിഫലം എന്നുള്ള ബോധ്യം നമ്മുടെ സെയിൽസ് പ്രൊഫഷണൽസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ബിസിനസ്സിനെ വളരെയധികം മുന്നോട്ട് ചലിപ്പിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ലോ ഓഫ് കോമ്പൻസേഷൻ അല്ലെങ്കിൽ പ്രതിഫലത്തിന്റെ നിയമം നമ്മുടെ സെയിൽസ് ടീമിനെ നമ്മൾ പരിശീലിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ലോ ഓഫ് കോമ്പൻസേഷൻ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ സെയിൽസിലും നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.